ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ചോക്ലേറ്റ് ഗണാഷിന്റെ റെസിപ്പി നോക്കാം. അപ്പം ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഇനി അവധിയൊക്കെ ആകുമ്പോഴത്തേക്ക് ബ്രെഡിലും പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവർക്ക് അതിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കേക്കിനകത്ത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാവുന്ന ഒരു മെത്തേഡാണിത്. നമുക്ക് അതിനകത്ത് ആദ്യമേ ഒരു പാൻ എടുക്കുക. അതിനകത്ത് അര കപ്പ് കൊക്കോ പൗഡർ, ഇത് ഗ്രാം അളവിൽ അറുപത് ഗ്രാമാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, അതിലേക്ക് അര കപ്പ് പഞ്ചസാര. അര കപ്പ് പഞ്ചസാര എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നല്ലതായിട്ട് ഇതിന്റെ കട്ടയൊക്കെ പോകത്തക്ക രീതിയിൽ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് തീരെ കുറച്ച് സിമ്മിലിട്ട് വേണം ഇത് പറ്റിച്ചെടുക്കാനായിട്ട്. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് ആ ബെല്ലൈക്കണെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കതിനകത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് ബട്ടറും കൂടെ ചേർത്തിട്ട് നമുക്കത് താത്ത് വെക്കാം. അത് ആ ബട്ടർ നല്ലതായിട്ട് മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്കത് താത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണ് വാനില എസൻസും കൂടെ നമുക്ക് ചേർക്കണം. അത് വാനില എസൻസ് ചേർത്ത് എനിക്ക് സ്കിപ്പായിപ്പോയി, അത് കാണിക്കാൻ പറ്റിയില്ല. എന്നിട്ട് നമുക്ക് താത്ത് വെച്ച് ഒരുമാതിരി ചൂടാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് അടിച്ചിട്ട് ആ ബാക്കി കട്ടയൊക്കെ ഉണ്ടെങ്കിലൊന്ന് അടിച്ച് നല്ലതായിട്ട് ഈ പരുവത്തിനായിട്ട് നമുക്ക് കിട്ടും, നല്ലതായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ വീൽ ചെയറിലൊക്കെ ഇരുന്നാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം അതിന്റേതായ കുറവുകളൊക്കെയുണ്ട്, അതൊക്കെ ക്ഷമിച്ച് പിന്നെ എന്റെ ഈ ചാനലൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.